तीन आदमी इधर आने, इधर आएगा। अरे इधर आएगा तू भाई, ऐसे किसी नहीं करता।
हेलो।
কত? 2 নম্বর না 3 নম্বর? 2 নম্বর।
पैसा निकाले, पैसा निकाले 3000 रुपये।
হ্যাঁ, আমার তো আমার 2 নম্বর।
റെയിൽവേയിൽ നമ്മൾ റിസർവ് ചെയ്യാൻ പറ്റാതെ തൽക്കാൽ തലേ ദിവസം തൽക്കാൽ ഇരട്ടി പൈസ കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ 2 സീറ്റ് റിസർവ് ചെയ്ത് അതിനകത്ത് സ്ലീപ്പർ റിസർവ് ചെയ്ത് നമ്മൾ കോയമ്പത്തൂരേക്ക് പോകുന്ന ഒരു ദിവസത്തെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേരും, ഞാനും നിരഞ്ജനയും കൂടെ ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും ഒരു എറണാകുളം മുതൽ ഉള്ള ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ, അതായത് നമ്മുടെ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ ആ ഒരു തിരക്കാണിത് കേട്ടോ. പക്ഷേ ഈ ഒരു തിരക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായി പേടി വന്നു ആദ്യം. കാരണം എരച്ചാണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കേട്ടോ. അപ്പം അവർ നാട്ടിലേക്ക് പോവുകയാണ്, പക്ഷേ അത് അവരുടെ കാര്യമാണ്. പക്ഷേ നമ്മളിപ്പം സ്ത്രീകളാണ്, ഒരു പരിഗണനയും ഇല്ലാതെ റെയിൽവേ നമ്മളോട് കാണിച്ച ഈ ഒരു ഭയങ്കര ഒരു അനീതി ഒരു ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നമ്മൾ TTRൊന്നും നമ്മൾ മൈൻഡ് പോലും ചെയ്യാത്ത ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അവർ ഈ ആൾക്കാർ കയറുന്ന അനുസരിച്ച് അവർ വന്ന് ഒരു രസീത് കൊടുത്ത് അവർ പൈസ പിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ അത് അവരുടെ പോക്കറ്റിൽ വീഴുന്ന പൈസയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് ആരും ചോദിക്കുന്നില്ല, ആരും പറയുന്നില്ല. സത്യത്തിൽ എനിക്ക് അന്നേരം ലൈവ് വരണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പേടിച്ചിട്ടാണ് ഒന്നും ചെയ്യാതിരുന്നത്. എന്നിട്ടും എൻ്റെ കഷ്ടപ്പാട് കണ്ട്, അതായത് ഞാൻ കിടക്കുന്നത് കൊണ്ട് മാത്രം എൻ്റെ ആ ലോവർ ബെർത്തിൽ ആൾക്കാർ ഇരുന്നില്ല. പക്ഷേ എൻ്റെ മുകളിലേക്ക് ആൾക്കാർ നിൽക്കുകയാണ്. നമുക്ക് ഒട്ടും കംഫർട്ടല്ലാതെ നമ്മൾ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളതിനകത്ത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോഴും നിരഞ്ജനെ എൻ്റെ കഷ്ടപ്പാട് കണ്ട് ഒരു TTR വന്നപ്പോൾ ഇത് വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അയാൾ 1-2 പേരെ മാറ്റി. പക്ഷേ അയാളങ്ങ് പോയപ്പോൾ വീണ്ടും തദൈവ എന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്നു, നമ്മളെ തൊട്ടടുക്ക നമ്മളില്ല. കുംഭമേളയ്ക്കൊക്കെ ആൾക്കാരെ റെയിൽവേയിൽ അനാവശ്യമായി ടിക്കറ്റ് ഒരുപാട് കൊടുത്ത് ആൾക്കാരെ എല്ലാം ട്രെയിനിനകത്ത് കുത്തി നിറച്ച് അപകടങ്ങളൊക്കെ ഉണ്ടാക്കിയ അതേ ഒരു പ്രതീതിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കാണപ്പെടുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ഒരു സീറ്റ് റിസർവ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നത്? നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ റെസ്റ്റ് എടുത്ത് പോകണം, അല്ലെങ്കിൽ നമുക്ക് സുഖമില്ലാത്തത് കൊണ്ട് നമുക്ക് അത്രയും കംഫർട്ടായിട്ട് പോകണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടല്ലേ നമ്മളങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. പക്ഷേ നമ്മളെ കൂടെ, ഞാൻ റെയിൽവേ മാത്രമാണ് പറയുന്നത്, ഇത്രയും അനാസ്ഥ കാണിക്കുന്ന ഒരു റെയിൽവേ, അത്രയും ഒരു ഗ്രീഡി റെയിൽവേയുടെ മുഖമാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ TTR ആണ് കേട്ടോ. വൈറ്റ് ഡ്രസ്സ്, അതായത് ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ നിർത്തി ആ സ്റ്റേഷനിൽ നിന്നും ആ സ്റ്റേഷനിൽ ആൾ കയറുമ്പോഴത്തേക്കും ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ടാൽ അത് ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട മനുഷ്യനായിരിക്കത്തില്ല, വന്ന് ഒരു റെസിപ്റ്റ് എഴുതി അവർക്ക് ഫൈൻ അടിച്ച് റെസിപ്റ്റ് എഴുതി കൊടുക്കുകയാണ്. 100 രൂപ, 100 രൂപ, 100 രൂപ. ചിലരിന്ന് 200 വാങ്ങിക്കുന്നു, ചിലരെന്ന് വെച്ചാൽ കറക്റ്റ് കണക്കൊന്നുമില്ല, പേരെന്താ, എവിടെ പോകുന്നു, ഹിന്ദിയിലാണെല്ലാം. ഓക്കെ, അപ്പം ഇങ്ങനെ ഗ്രീഡി ആയിട്ടുള്ള ഒരു റെയിൽവേയുടെ മുഖമാണ് കേട്ടോ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അപ്പം ഇനി നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇനി ഈ ഒരു കേരളം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും സ്വസ്ഥമായിട്ട് നമുക്കൊരു റിസർവ് ചെയ്ത് യാത്ര ചെയ്യാൻ പോകാൻ പറ്റാത്ത ഒരിടമായിട്ട് മാറിയിരിക്കുന്നതാണ് എനിക്ക് ഇന്നലത്തെ ആ ഒരു അനുഭവം കൊണ്ട് തോന്നുന്നത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ഒരു ഭീകരമായ ഒരു റെയിൽവേ യാത്ര ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ല കേട്ടോ. ഇത്രയും ഒരു ഭീകരമായ, അതായത് നിരഞ്ജനയ്ക്ക് ഒരു എക്സാം എഴുതാനാണ് ഞങ്ങൾ കോയമ്പത്തൂരേക്ക് പോയത്. നിരഞ്ജന അന്ന് ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. നമ്മൾ ഉറങ്ങിയിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മളിങ്ങനെ ഒരേപോലെ ഒരേ സൈഡ് നമുക്ക് അനങ്ങാൻ പോലും പറ്റാത്ത രീതിയിലാണ് നമ്മൾ കിടന്നിരുന്നത്. പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ വന്ന ഈ ആളുകളാരും തന്നെ ഒട്ടും നമ്മളുടെ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. മോശമായിട്ട് നോക്കുകയോ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതെല്ലാം സത്യം തന്നെയാണ്. നമ്മൾ അവിടെ കിടക്കുന്നു, ഓക്കെ ശരി തന്നെ, അവർ കുഴപ്പങ്ങളൊന്നുമില്ല, അതും ശരി തന്നെയാണ്. പക്ഷേ അവർ നമ്മളെ കാണുന്നില്ലെന്ന് തന്നെ പറയാം. കാരണം അവർ തോർത്തൊക്കെ എടുത്ത് മാറ്റിയിട്ട് പാൻസെല്ലാം ഊരി ഷോർട്ട്സൊക്കെ ഇടുന്നു, അവർ ഇന്നേഴ്സെല്ലാം മാറ്റുന്നു. ഇതെല്ലാം അവിടെ വെച്ച് തന്നെയാണ് ഈ ചെയ്യുന്നത്. അവർക്ക് നമ്മളെ കേരളത്തിൻ്റെ ഒരു രീതിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഒന്നുമല്ല. അവർക്ക് ഇതെല്ലാം ഒരു എന്താ പറയുന്നത്, അവരത് ശീലിച്ചു പോയതാണ്. എപ്പോഴും എല്ലാവരുടെ മുമ്പിലും ഒക്കെ വെച്ച് ഇങ്ങനൊന്ന് ശീലിച്ചു പോയതാണ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു. അപ്പോൾ ഭാവിയിൽ നമ്മുടെ മക്കൾ ദൂരെ എവിടെയെങ്കിലും ടെസ്റ്റ് എഴുതാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ പഠിക്കാനായിട്ടൊക്കെ പോകുമ്പോഴോ എപ്പോഴെങ്കിലും ഇതുപോലെ റിസർവ് ചെയ്ത് നമ്മൾ പോകുന്ന സമയത്ത് നമ്മളുടെ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സാഹചര്യമാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത്. കാരണം ഇന്നലെ ഞാനും നിരഞ്ജനയും രണ്ടുപേരുണ്ടായിട്ട് പോലും എനിക്കാണ് കൂടുതൽ ടെൻഷൻ ഉണ്ടായത്. കാരണം നിരഞ്ജനയുണ്ട്, ഇവർ നമുക്കറിയത്തില്ലല്ലോ, ഒരു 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 പ്രത്യേക ആൾക്കാരല്ലേ, നമുക്ക് ആരെയും അറിയത്തില്ല, അവരുടെ ഭാഷ അറിയത്തില്ല, അവരെന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല. ആകെ മൊത്തത്തിലൊരു ടെൻഷൻ ഉളവാക്കിയ ഒരു സന്ദർഭമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇത് നമ്മൾ പരാതിപ്പെടേണ്ട കാര്യമല്ലേ? നമ്മൾ റെയിൽവേക്കെതിരെ നമുക്കൊരു പരാതി കൊടുത്തൂടെ?
നമ്മളുടെ ആ ഒരു അവകാശ ലംഘനമല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മൾ ആ ഒരു എറണാകുളം മുതൽ ഏകദേശം കോയമ്പത്തൂർ വരെ നമ്മൾ വളരെ ടെൻഷനടിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ആ ഓരോ സമയവും നീക്കിയത്. അതപ്പം ഇതെല്ലാം ഒരു പൗരനെന്നുള്ള നിലയിൽ നമ്മളുടെ അവകാശമല്ലേ? നമ്മൾ ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പം ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.